കേരളത്തിലെ ആരോഗ്യ മേഖലയിലുണ്ടായ തകർച്ചയ്ക്കെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം നോർത്ത് ജില്ലാ കമ്മിറ്റി ആറ്റിങ്ങൽ ഗവൺമെന്റ് വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ I T ഐക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ സംഘർഷമുണ്ടായി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി സുധീർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിമാരും അതുപോലെ മറ്റെല്ലാവരും സ്വകാര്യ ആശുപത്രികളിലും വിദേശ രാജ്യങ്ങളിലും ചികിത്സയ്ക്ക് പോകുന്ന സമയത്ത് ഈ നാട്ടിലെ സാധാരണക്കാരൻ എവിടെ പോകും? മന്ത്രിമാർ മറുപടി പറയണ്ടേ? മുഖ്യമന്ത്രി പറഞ്ഞത് പണമുള്ളവൻ പോലും, ഏറ്റവും വലിയ പണക്കാരൻ പോലും സർക്കാർ ആശുപത്രികൾ ചികിത്സയ്ക്ക് പോകാൻ കൊതിക്കുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പിറ്റേന്ന് കക്ഷി നേരെ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോയി. ഇതാണ് കേരളം. ഇനിയെങ്കിലും ജനങ്ങളും മാധ്യമങ്ങളും ഇത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യ മേഖല എന്നത് സി പി എം കെട്ടിപ്പൊക്കിയ ഒരു ചീട്ടുകൊട്ടാരമായിരുന്നു. അതാണ് കോട്ടയത്ത് തകർന്നു വീണത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാകണം. ആരോഗ്യ മേഖലയ്ക്ക് അനുവദിച്ച കോടിക്കണക്കിന് രൂപ എന്ത് ചെയ്തു എന്ന് ധവളപത്രത്തിലൂടെ ജനങ്ങളോട് പറയാൻ ഇവിടുത്തെ ഗവൺമെന്റ് തയ്യാറാകണം. ഏറ്റവും വലിയ ഉദാഹരണം ഈ വലിയകുന്ന് ആശുപത്രിയാണ്. വലിയകുന്ന് ആശുപത്രിക്ക് വലിയ പ്രത്യേകതയുണ്ട്. കാരണം ഇത് ദേശീയപാതയോട് ഏറ്റവും അടുത്തൊരു ആശുപത്രിയാണ്. രാത്രികാലങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് രോഗികൾ വരുന്ന ആശുപത്രിയാണ്. ഈ ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനം നടക്കുമ്പോൾ ഏറ്റവും വലിയ വാഗ്ദാനം അത്യാഹിത വിഭാഗം എല്ലാവിധ ആധുനിക സംവിധാനങ്ങളോട് കൂടി ഇവിടെ സജ്ജമാക്കൂ എന്നുള്ളതാണ്. ഈ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരും ജനങ്ങളും രാത്രി ഏഴ് മണിക്ക് ശേഷം ഈ ആശുപത്രിയിൽ വന്നൊന്ന് നോക്കണം. ഒരൊറ്റ ഡോക്ടറാണ്.
രാത്രി ഒരൊറ്റ ഡോക്ടറാണ് ഈ ആശുപത്രിയിലെ വാർഡ് നോക്കാനും ഈ ആശുപത്രിയിലെ അത്യാഹിതം നോക്കാനും ഈ ആശുപത്രിയിലെ എല്ലാ കാര്യങ്ങളും നോക്കാനുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതിനകത്തെ ടോയ്ലറ്റ് ഒന്ന് കയറി പോകാൻ ഇവിടുത്തെ എം എൽ എ ചെയ്യുമെങ്കിൽ, അതായത് ഈ ആശുപത്രിയിലെ ടോയ്ലറ്റിൽ ഇവിടുത്തെ എം എൽ എ ഒന്ന് കയറി പോകുമെങ്കിൽ ഞങ്ങൾ സമ്മതിക്കാം. അത്രയും വൃത്തിഹീനമാണ്, അത്രയും വൃത്തിഹീനമാണ്. എത്ര കോടി രൂപയാണ് അനുവദിച്ചത്?
ഭാരവാഹികളായ എസ് ആർ രജികുമാർ, രാജേഷ് മാധവൻ, ബാലമുരളി, ഇലകമൺ സതീശൻ, മണ്ഡലം പ്രസിഡന്റുമാർ, വനിതാ പ്രവർത്തകർ തുടങ്ങിയവർ മാർച്ചിൽ പങ്കെടുത്തു. H P news twenty four into seven Attingal.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.